വെറും എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
ഉണ്ട്.
നൂറ് നൂറ്റിപ്പത്തോളം വണ്ടികൾ ഇരിപ്പുണ്ട്. റെഡി പേയ്മെൻറ്റ് പതിനാലായിരം രൂപ. ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല.
പത്ത് രൂപ.
പത്ത് രൂപ റെഡി പേയ്മെൻറ്റ് ഇരുപത്തി മൂവായിരം രൂപയാണെങ്കിൽ ഈ ഒരു അവഞ്ചർ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
പിന്നെ
അടുത്ത പന്ത്രണ്ട് രൂപയാണ് ചോദിക്കുന്നത്. ഒന്നര വർഷയുടെ പേപ്പറുണ്ട്. അടുത്ത രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്റ്റാൻഡേർഡ് തൊണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. വർഷം ഓടാൻ പതിനേഴായിരം രൂപ മാത്രം കൊടുത്താൽ മതി. പതിനാല് മോഡൽ ടു ട്വൻറ്റി ഇരുപത്തി ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊണ്ടുപോകാം.
ഇരുപത്തിരണ്ട് രൂപ.
ആറ് രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് വണ്ടിയാണ്. ടോട്ടൽ വില ഇരുപത്തെട്ട് രൂപയാണ് ചോദിക്കുന്നത്.
നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ.
തൊണ്ണൂറ്റി അയ്യായിരം രൂപ. അതായത് ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം.
എഴുപത്തഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടും.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് Pathanamthitta ജില്ലയിൽ kozhancheriക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ Shaji ചേട്ടൻ്റെ Hans Auto Garage എന്ന് പറയുന്ന ഷോപ്പിലാണ് നിൽക്കുന്നത്. Shaji ചേട്ടാ, എന്തുകൊണ്ട് വിശേഷം?
ആ സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. പുതിയ കുറേ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്.
ആ വണ്ടി കുറേ വന്നിട്ടുണ്ട്.
ഓക്കെ, ബുള്ളറ്റുകൾ ഇത്രയേ ഉള്ളൂ അതോ വേറെ ഇരിപ്പുണ്ടോ?
പിന്നെ നമുക്ക് അല്ല, അപ്പുറത്തെ കടയിൽ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പുറത്തെ കടയിൽ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ Thundazham, Pathanamthitta ജില്ലയിൽ Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. രണ്ട് ഷോപ്പുണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് അപ്പുറത്തും ഉണ്ട്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഷോപ്പിലെ വീഡിയോസ് ഫുൾ എടുക്കാം, അതിനുശേഷം അപ്പുറത്തോട്ട് പോകാം. ഓൾ കേരള ഫിനാൻസ്
നമുക്ക് ആ ഫിനാൻസ് ഉണ്ട്. പക്ഷെ നമുക്കിപ്പം ഫിനാൻസ് മാർച്ച് മുപ്പത്തൊന്ന് ആയപ്പോഴത്തേക്ക് ഫിനാൻസിൻ്റെ എമൗണ്ട് കുറച്ചിട്ടുണ്ട്.
ആ കുറച്ചില്ലയോ?
അപ്പോൾ അതുകൊണ്ട് ഡൗൺ പേയ്മെൻറ്റ് കൂടുതൽ അടയ്ക്കേണ്ടി വരും.
കൂടുതലാണ്. കാരണം നമ്മൾ നേരത്തെ രണ്ടായിരം രൂപ മൂവായിരം രൂപ
ആ രണ്ടായിരം മൂവായിരം സീറോയ്ക്ക് വരെ വിട്ടിട്ടുണ്ട്.
വിട്ടിട്ടുണ്ട്. ഇപ്പം അത് പറ്റത്തില്ല പറ്റുന്നില്ല
അപ്പം പറ്റുന്നില്ല. ഇപ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞ ഒരു പത്ത് രൂപ അഞ്ച് രൂപ അഞ്ച് രൂപയുടെ മേളിൽ എന്താന്നേലും എട്ട് രൂപ ആ ഏറ്റവും കുറഞ്ഞ് എട്ട് രൂപ പത്ത് രൂപ അതിന് മേളിലോട്ടേ ഉള്ളൂ.
ആന്നില്ലയോ? അത്ര വരും അല്ലേ? ഓക്കെ ഓക്കെ ആ ആ ഓക്കെ ഓക്കെ.
ആ പിന്നെ
അതായത് നമ്മൾ നേരത്തെ രണ്ടായിരം രൂപ മൂവായിരം രൂപയ്ക്കൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് സീറോ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ കൊടുത്തോണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ കുറഞ്ഞതൊരു എട്ട് രൂപ പത്ത് രൂപയൊക്കെ അടയ്ക്കേണ്ടി വരും അല്ലേ?
എട്ട് രൂപ ബുള്ളറ്റൊക്കെ ഒരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ വരെ ആവുന്നുണ്ട്.
ആന്നില്ലേ?
ആ പതിനഞ്ച് രൂപ വ്യത്യാസമുണ്ട്.
പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്കൊക്കെ നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തായിരുന്നു.
ആ ഒരു പത്ത് പതിനഞ്ച് രൂപ വ്യത്യാസം വന്നിട്ടുണ്ട് ഒരു വണ്ടിയിൽ മോഡലേൽ.
വന്നിട്ടുണ്ടല്ലേ? ആ പുതിയ ഫിനാൻഷ്യൽ ഇയർ ആയപ്പോഴത്തേക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്, മാറ്റം വരും.
ആ പക്ഷെ അത് മാറ്റം വരും, കുറച്ച് താമസിക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പം വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് എടുക്കാം. ഓൾ കേരള ഫിനാൻസ് ചെയ്ത് ഏത് മോഡലോട്ടാണ് ഫിനാൻസ് ചെയ്യുന്നത്?
നമുക്ക് പതിനേഴ് തൊട്ടിപ്പം പതിനേഴ് തൊട്ട് ആ ഉണ്ട്.
പതിനേഴ് തൊട്ടുള്ള എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് ചെയ്ത് തരുന്നതാണ്. ഓൾ കേരള ഫിനാൻസ് ചെയ്ത് തരുന്നതാണ്.
ആ ബൈക്ക് ബസാറാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ബൈക്ക് ബസാറാണോ? ആ
പിന്നെ മറ്റുള്ള ഫിനാൻസൊക്കെ ഉണ്ട്, പ്രൈഡുണ്ട്.
പ്രൈഡ് ഉണ്ട്. ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല.
അപ്പോൾ എക്സ്ചേഞ്ച് എല്ലാം
അല്ല ആ വണ്ടി ഇങ്ങോട്ട് നമ്മൾ എടുക്കും.
എടുക്കാം. ഓക്കെ ഓക്കെ,
നല്ല മോഡലുള്ള വണ്ടി കിട്ടിയാൽ നമുക്ക് ന്യായമായ വില കൊടുത്ത് നമുക്ക് എടുക്കാം.
എടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ആദ്യം ഈ ഒരു വണ്ടി തന്നെ അങ്ങ് തുടങ്ങാം.
ആ ആ ആ അത് സ്റ്റാൻഡേർഡ് പിന്നെ സിംഗിൾ ഓണർ, നല്ല ക്ലീൻ വണ്ടിയാണ്, ഷോറൂം കണ്ടീഷനാണ്.
ഓക്കെ, ഇത് സ്റ്റാൻഡേർഡ്. ആ സിംഗിൾ ഓണർ. ഓക്കെ. ആ
ഒരു ടയർ ശകലം മടുപ്പുണ്ട്.
ബൈക്കിലായിരുന്നു.
ആ ബൈക്കിലായിരുന്നു. ആ ആ ആ കുറച്ച് ഇതേ ഉള്ളൂ, പക്ഷെ നല്ല ക്വാളിറ്റിയാണ് വണ്ടി.
ബാക്കിലെ ടയർ കുറച്ച് മോശമുണ്ട്. ആ ആ ക്വാളിറ്റി വണ്ടിയാണ്. കണ്ടാൽ തന്നെ അറിയാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ആ
എങ്ങനെയാണ് ചോദിക്കുന്നത്?
അപ്പോൾ നമുക്ക് ഇത് ഒന്ന് ഇരുപത്തഞ്ച് വരുന്ന ആ പത്തൊമ്പത് മോഡലാണ്.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരുന്നുണ്ട്. പത്തൊമ്പത് മോഡൽ.
ആ ആ ഫിനാൻസ് ഏകദേശം ഇത് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് രൂപ അടയ്ക്കണം.
ഫിനാൻസിലാണെങ്കിൽ എന്തോ ഡൗൺ പേയ്മെൻറ്റ്? ആ ഹാ ഇരുപത്
അത്രയാവും. നേരത്തെ എന്ന് പറഞ്ഞാൽ പത്ത് രൂപ പതിനഞ്ച് രൂപ മതിയായിരുന്നു മതിയായിരുന്നു ഒരു രൂപയുടെ പുറത്ത് കിട്ടിക്കൊണ്ടിരുന്ന.
പതിനഞ്ച് രൂപ മതിയായിരുന്നു. ആ ഓക്കെ ഓക്കെ. ആണല്ലയോ?
തൊണ്ണൂറ്റെട്ടോ തൊണ്ണൂറ്റേഴോ അങ്ങനെ കണ്ടേ കിട്ടത്തുള്ളൂ.
ഓ ശരി ശരി. അപ്പം നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ സിവിലെല്ലാം ചെക്ക് ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അന്നേരം കറക്റ്റ്
ആ ഓക്കെ. ആ അന്ന് ഇന്ന് കൊടുത്താൽ നാളെ കറക്റ്റ് വണ്ടി കൊണ്ടുപോകാം. ഇന്ന് തന്നെ രാവിലെ കൊടുത്ത് വൈകിട്ട് ഇപ്പം വണ്ടി കൊടുക്കുന്നുണ്ട് കറക്റ്റ് സിവിലാണെങ്കിൽ.
വണ്ടി കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, സിവിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് വണ്ടി കൊണ്ടുപോകാം.
വൈകിട്ട് ആ
ദൂരെ നിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്താൽ മതി.
ആ വെയിറ്റ് ചെയ്യണം. ആ സിവിൽ കറക്റ്റ് ആയിരിക്കണം. സിവിൽ കറക്റ്റ് ആണെങ്കിൽ കിട്ടും.
ആ ഓക്കെ ഓക്കെ. അതിനുശേഷം ഉള്ളത് പഴയ മോഡലാണ് അല്ലേ?
ആ ആ അതിപ്പോൾ പുതിയ റീടെസ്റ്റ് ചെയ്താ ആ അഞ്ച് വർഷം റീടെസ്റ്റാണ്.
ആ ആണല്ലേ, ടെസ്റ്റ് ചെയ്തതാണ്. പെയിൻ്റൊക്കെ അടിച്ച് പക്ക. ആ പെയിൻ്റെല്ലാം അടിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നു.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി രണ്ട് വണ്ടി.
ആ അലവിലൊക്കെ ഉണ്ടല്ലേ?
ആ ലെവലും കാര്യങ്ങളെല്ലാം.
രണ്ടായിരത്തി രണ്ട് മോഡൽ വണ്ടി, റെഡ് കളറ്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാന്ന് തോന്നുന്നു.
ഓണർഷിപ്പ് പറയേണ്ട ആവശ്യമില്ലല്ലോ. രണ്ടായിരത്തി രണ്ടൊക്കെ രണ്ടാമത്തെ മോഡലാണ് അല്ലേ?
വണ്ടി ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി വണ്ടിയാണ്. എന്താ ചോദിക്കുന്നുണ്ട്?
നമ്മളിത് ഒരു രൂപ ചോദിക്കുന്നത്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. പണ്ടത്തെ പോലെ പഴയ വണ്ടിക്ക് ഇപ്പോൾ ഡിമാൻഡ് ഇല്ല.
ആ പഴയ ആ ഇത്ര ഇല്ലാത്തതുകൊണ്ടാ, അല്ലേ ഇത് ഒന്നര രൂപ വിറ്റേന്.
ആണല്ലേ? ആ ഓക്കെ ഓക്കെ.
ആ ഒന്നര രൂപ വിറ്റേന്.
അപ്പോൾ പഴയ മോഡൽ വണ്ടി പുതിയ മോഡൽ വണ്ടികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് ക്ലാസിക്.
ആ അത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ആ പതിനഞ്ച് മോഡൽ ക്ലാസിക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടു.
അത് വണ്ടി വൃത്തിയാണ്.
ആ കിട്ടത്തില്ല.
ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല. എഴുപത്തഞ്ച് രൂപ റെഡി കാശ്.
എഴുപത്തഞ്ച് രൂപ. അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്ലാസിക്ക് വെറും എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പം ഫിനാൻസ് കിട്ടത്തില്ല, റെഡി പേയ്മെൻറ്റിനാണ് നിങ്ങൾ വാങ്ങേണ്ടത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് ഒരു ക്ലാസിക്ക് തന്നെയാണ്.
എന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനേഴ് വണ്ടി.
എന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് അല്ലേ? രണ്ടായിരത്തി പതിനേഴ് മോഡൽ എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതൊക്കെ നമ്മൾ ഒന്നഞ്ചാണ് ചോദിക്കുന്നത്.
ആ
ഇതിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
ഒരു ലക്ഷത്തി ആ
ഇത് ആ നേരത്തെയൊക്കെ ഇരുന്ന് സ്റ്റോക്കുള്ള വണ്ടിയാന്നേ.
ആണല്ലേ? ഓക്കെ
അപ്പോൾ അത് നേരത്തെ നല്ല വിലയ്ക്ക് എടുത്ത വണ്ടികളാണ്.
ഓക്കെ.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ കുറേ വണ്ടികൾ നമ്മൾ ഇറക്കി വിടണം, മുതൽ പിടിച്ചൊക്കെ ഇറക്കി വിടണം,
ഇറക്കി വിടണം. ആ വണ്ടി ഇറക്കി വിട്ടാലേ പുതിയ പുതിയ വണ്ടികൾ എടുക്കാനും പറ്റത്തുള്ളൂ.
പുതിയ എടുക്കാനൊക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ചോദിക്കുന്നു.
ഒരു ലക്ഷം അഞ്ച് നമ്മൾ ആ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് കാണുമോ? ഓക്കെ ഓക്കെ.
പിന്നെ അത് നമുക്ക് ഏകദേശം എൺപത് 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 രൂപ എൺപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടത്തുള്ളൂ.
ഫിനാൻസ് കിട്ടും,
പത്ത് മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപ ഒക്കെ അടയ്ക്കേണ്ടി വരും.
അടയ്ക്കേണ്ടി വരും. ഓക്കെ ഓക്കെ. അതിനുശേഷം ഉള്ളതും ക്ലാസിക് തന്നെയാണ്.
അതും പതിനേഴ് തന്നെ, ആ സെയിം റേറ്റാ.
സെയിം റേറ്റ് ഒരു ലക്ഷത്തി അയ്യായിരം, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ അയ്യായിരം.
ഫിനാൻസും അങ്ങനെ തന്നെ.
ആ അത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ആ
അതിനുശേഷമുള്ളത് സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ്.
ഇത് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് സ്റ്റാൻഡേർഡ്. അത് സിംഗിൾ ഓണറാണ്.
ആ
നമുക്ക് ഒരു ഒന്ന് ഇരുപതൊക്കെ വരും. അത് ആ ആ ഒരു പത്ത് ഇരുപത്തഞ്ച് രൂപ ഒക്കെ അടയ്ക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ ഒക്കെ അടച്ച് ഇറക്കാം.
ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ അടച്ചാൽ ഇറക്കാൻ പറ്റും.
ആ ഇറക്കാം. വണ്ടി നല്ല സ്ക്രാച്ച് കാർഡ് ചെറിയ തുരുമ്പുണ്ടെന്നേ ഉള്ളൂ.
വാങ്ങാം,
ബാക്കി ആ അതേ ഉള്ളൂ കംപ്ലൈൻറ്റ്.
തുരുമ്പുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ. ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് അല്ലേ.
ആ അതെ, സിംഗിൾ ഓണർഷിപ്പ്.
ആ
താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് സ്റ്റാൻഡേർഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലേ?
ഇത് പിന്നെ ഫൈവ് ഹൺഡ്രഡ്. ആ
ഫൈവ് ഹൺഡ്രഡ് ആണ് സ്റ്റാൻഡേർഡ്.
അത് സിംഗിൾ ഓണർ പതിനേഴായിരം കിലോമീറ്റർ.
ആ തൊണ്ണൂറ്റി അയ്യായിരം രൂപ, അതായത് എഴുപത്തഞ്ച് രൂപ, ഇരുപത് രൂപ അടച്ചാൽ മതി.
ഇത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടും. ഫിനാൻസ് കിട്ടും. ആ ഏകദേശം പത്ത് രൂപ രൂപ അടച്ചാൽ.
ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ സ്റ്റാൻഡേർഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ആ ക്ലീൻ വണ്ടിയാണ്.
Single owner, single owner വണ്ടി.
Single owner, പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സ്റ്റാൻഡേർഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഇരുപതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത്
ഇത് പിന്നെ ക്ലാസിക് രണ്ടായിരത്തി പതിനെട്ട്,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്ലാസിക്ക്, സിംഗിൾ ഓണർ,
അത് സിംഗിൾ ഓണറാണ്. അതും കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മീറ്റർ കാണിച്ചിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പതിനേഴായിരം ആണ് കാണിച്ചിരിക്കുന്നത്.
അത് നമുക്ക് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതൊക്കെ ഒരു തൊണ്ണൂറ്റി അഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടുന്ന.
തൊണ്ണൂറ്റഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
അല്ല, തൊണ്ണൂറ്റഞ്ചല്ല, അതോ ഒന്നിനടുത്ത് കിട്ടിയേക്കും.
ഒന്നും കിട്ടില്ല. എന്നാലും പത്തിരുപത് രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് എടുത്ത് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ ഇരുപത് രൂപ.
ഇവിടെ ഇരിക്കുന്ന വണ്ടികളെല്ലാം ഏകദേശം പത്ത് ഇരുപത് രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ബുള്ളറ്റുകളാണ് ഈ കാണുന്നത്, നിങ്ങൾ കാണുന്നത് ഇപ്പോൾ. ഇനി ആ ഇത്
പിന്നെ ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ്, അതൊക്കെ തൊണ്ണൂറ് രൂപ.
രണ്ടായിരത്തി പതിനേഴ് മോഡല് തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനേഴ് മോഡല് സ്റ്റാൻഡേർഡ് തൊണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്.
എഴുപത് രൂപ ഫിനാൻസ് കിട്ടും.
എഴുപത് രൂപ ഫിനാൻസ് കിട്ടും. ഇരുപത് രൂപ അടച്ചാൽ മതി ഡൗൺ പേയ്മെൻറ്റ്. ഇനി റെഡി പേയ്മെൻറ്റ് വാങ്ങാനാണെങ്കിൽ തൊണ്ണൂറ് രൂപ ഡൗൺ കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ റെഡി പേയ്മെൻറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ ഒരു സ്റ്റാൻഡേർഡ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അപ്പുറത്തെ ഷോപ്പിലിരിപ്പുണ്ട്, ഇന്നലെ എടുത്താ.
ആ അപ്പുറത്ത് ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഈ ഒരു ഷോപ്പിൻ്റെ ഓപ്പോസിറ്റായിട്ട് അവിടെ നമുക്കൊരു ഷോപ്പുണ്ട്. അവിടെ കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിപ്പുണ്ട്. പുറത്ത് കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. അപ്പോൾ പുറത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഡിയോ ഇരിപ്പുണ്ട്. ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണറാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്. ഫിനാൻസിലാണെങ്കിൽ എത്ര രൂപ?
ആ ഫിനാൻസ് നമുക്കൊരു പത്ത് പന്ത്രണ്ട് രൂപ അടച്ചിറക്കാം, അടച്ചിറക്കാം.
പന്ത്രണ്ട് രൂപ അടച്ച് ഇറക്കാം. ടോട്ടൽ വില അറുപത് രൂപയാണ് ചോദിക്കുന്നത്.
അറുപത് രൂപ.
പത്ത് പന്ത്രണ്ട് രൂപ അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. അതിനുശേഷമുള്ളത് പൾസർ അല്ലേ?
Pulsar one fifty
One one fifty
single ഓണറാ, നല്ല വണ്ടിയാണ്.
Pulsar one fifty single ഓണറാണ്.
ഇനിയിപ്പോൾ എടുത്തതേ ഉള്ളൂ.
ഇപ്പോൾ എടുത്തതേ ഉള്ളൂ.
ഉള്ളൂ. അത് നമുക്ക് അറുപത് രൂപ നമുക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ. ആ അറുപത് രൂപ ഇട്ടേ കൊടുക്കാം.
കൊടുക്കാം.
ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
അതൊരു പത്ത് പന്ത്രണ്ട് രൂപ അടച്ചാൽ മതി.
പന്ത്രണ്ട് രൂപ അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാം. പൾസർ വൺ ഫിഫ്റ്റി നല്ല നീറ്റ് വണ്ടിയാണ്, വന്നതേ ഉള്ളൂ അല്ലേ?
ആ
നല്ല നീറ്റ് വണ്ടിയാണ്, വന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു മഴ മഴ പെയ്തായിരുന്നു, അതാണ് ഇങ്ങനെ വണ്ടികളെല്ലാം നനഞ്ഞിരിക്കുന്നത്.
അത് വന്നിട്ട് പത്തൊമ്പത് സിംഗിൾ ഓണർ, അമ്പത്തി മൂന്ന് രൂപ.
പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ, എൺപത്തി മൂന്ന് അമ്പ അമ്പത്തി മൂന്ന് രൂപ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ.
അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന്. അതൊക്കെ നമുക്ക് പിന്നെ ഒരു പത്ത് രൂപ കൊണ്ട് ഇറക്കാവുന്ന ഇറക്കാവുന്ന.
പത്ത് രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റുന്ന എൻഡോർക്കാണ്. അതിനുശേഷം ഒരു എൻടോർക്ക് കൂടി ഇരിപ്പുണ്ട്, ഇരുപത്തൊന്ന് മോഡൽ എൻടോർക്ക്, അറുപത്തഞ്ച് രൂപ
രണ്ടായിരത്തി ഇരുപത്തൊന്ന്, അത് അറുപത്തഞ്ച് രൂപ. അത് ഈ റേഞ്ചൊക്കെ പത്ത് രൂപ പന്ത്രണ്ട് രൂപ കൊണ്ട് ഇറക്കാം.
ഫിനാൻസ് അടച്ച് ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കാൻ പറ്റും. അടുത്തതുള്ളത് എൻടോർക്ക് തന്നെയാണ്,
അത് വന്നിട്ട് ഇരുപത് ക്ലീൻ വണ്ടിയാണ്, അറുപത് രൂപ.
ആ അറുപത് രൂപ.
ആ ആ ആ ആ ആ
പത്ത് രൂപയൊക്കെ അടച്ചാൽ ആ ഇറക്കാം. പത്ത് രൂപയൊക്കെ അടച്ചാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇത് ഇരുപത്തൊന്ന്, അത് അറുപത്തി മൂന്ന് രൂപയോളം.
വീണ്ടും ഇരുപത്തൊന്ന് മോഡൽ എൻടോർക്ക്, അറുപത്തി മൂവായിരം രൂപ. പത്ത് രൂപ പന്ത്രണ്ട് രൂപ അടച്ച് ഇറക്കാം.
ആ അടച്ച ഇറക്കാം.
ഏ നേരത്തേക്ക് അഞ്ച് രൂപയൊക്കെ കൊടുത്ത് ആ നേരത്തേക്ക് അഞ്ച് രൂപ ആറ് രൂപ കൊടുത്ത് ഇറക്കിക്കൊണ്ടിരുന്ന വണ്ടി ഇപ്പോൾ ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ വേണ്ടി വന്നു.
ആ അഞ്ച് രൂപ അടുത്ത് ഇറക്കുന്നതായിരുന്നു.
പിന്നെ ബുള്ളറ്റുകളെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്, Hans Auto Garage. അടുത്തത് ഗ്രാസിയ ഇരുപത്തൊന്ന് മോഡല്, അമ്പത് രൂപ.
ഇത് ഗ്രാസിയ ഇരുപത്തൊന്ന്, ഇതൊക്കെ അമ്പത് രൂപ. ആ അതൊക്കെ നേരത്തെ അഞ്ച് രൂപയ്ക്ക് ഇറക്കിക്കൊണ്ടിരുന്ന വണ്ടികളാണ്.
അതെ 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 കറക്റ്റ്.
ആ
ഇതിപ്പം പത്ത് രൂപ അടച്ചിറക്കാം, നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടും.
പത്ത് രൂപ അടച്ചിറക്കാം. ഓക്കെ ഓക്കെ. ഇപ്പോൾ ഫിനാൻസ് ഇച്ചിരി കൂടുതൽ അടച്ചാലും ഡൗൺ പേയ്മെൻറ്റ് ഇച്ചിരി കൂടുതൽ അടച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
വണ്ടി നല്ല വണ്ടികളല്ലേ.
അതെ അതെ. ഓക്കെ. അതുപോലെ തന്നെ ഡൗൺ പേയ്മെൻറ്റ് കൂടുതൽ അടയ്ക്കാൻ പറ്റുന്ന നിങ്ങളുടെ എത്ര എത്ര ഉണ്ടോ അത്ര അടച്ചാൽ അത്ര നല്ലതാണ്. അതിന് ശേഷമുള്ളത് ഡിയോ.
ഡിയോ അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഡിയോ
അറുപത്തി മൂന്ന് രൂപ.
അറുപത്തി മൂന്ന് രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ഡൗൺ എല്ലാം പത്ത് പന്ത്രണ്ട് ആ റേഞ്ച് വരുന്നുണ്ട്.
അതെ ആ ഓക്കെ. അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്കൂട്ടർ ഐറ്റംസ് എല്ലാം പത്ത് രൂപ പന്ത്രണ്ട് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ സ്കൂട്ടർ ഐറ്റംസ് ആണ്. അടുത്തത് ആക്റ്റീവ രണ്ടായിരത്തി ഇരുപത് മോഡൽ ആക്റ്റീവ അറുപത് രൂപ.
നൈക്ക് രണ്ടായിരത്തി ഇരുപത്, അതൊക്കെ അറുപത് രൂപ.
അടുത്തതും ആക്റ്റീവ സിക്സ് ജി ആ
ഇത് ഇരുപത്തൊന്ന്, അത് വന്നിട്ട് അറുപത്തി മൂന്ന് രൂപ.
അറുപത്തി മൂന്ന് രൂപ ആക്റ്റീവ സിക്സ് ജി. അടുത്തതും സിക്സ് ജി ഇരുപത്തൊന്ന് ആ
ഇത് ഇരുപത്തൊന്നാണ്, എല്ലാം അറുപത്തി മൂന്ന് രൂപ. ഇതൊക്കെ അമ്പത്തെട്ട് രൂപ.
അമ്പത്തെട്ട് രൂപ ഡിയോ മോഡല്
ഇത് ഇത് വന്നിട്ട് ഇരുപതാണ്, അത് ഇരുപത്തൊന്ന്, അത് വന്നിട്ട് പിന്നെ അറുപത് അറുപത്തിരണ്ട് രൂപ റേഞ്ച് വരും.
ഇരുപത് മോഡൽ അമ്പത്തെട്ട് രൂപ. ഇരുപത്തൊന്ന് മോഡല് കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ. സിംഗിൾ ഓണർ അല്ലേ ഈ വണ്ടികളെല്ലാം?
എല്ലാം സിംഗിൾ ഓണറാണ്.
എല്ലാ വണ്ടി സിംഗിൾ ഓണർ ആണ് ഇരിക്കുന്നത് ഇവിടെ എല്ലാം. അത് ഈ കാണുന്ന വണ്ടികളെല്ലാം പത്ത് രൂപ പന്ത്രണ്ട് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കാം. നേരത്തെ അഞ്ച് രൂപ ആറ് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് കൊടുത്തോണ്ടിരുന്നത്.
സീറോയ്ക്ക് നമ്മൾ കൊടുത്തോണ്ടിരുന്ന എത്രയോ വണ്ടികൾ, ബുള്ളറ്റ് വരെ സീറോയ്ക്ക് ഇറക്കി കൊടുത്താൽ.
ആ അതെ അതെ.
അപ്പോൾ ആ സ്ഥാനത്ത് ഇത്രയും വ്യത്യാസം വന്നു.
ഇപ്പം ഫിനാൻസിൻ്റെ പ്രശ്നം വന്നപ്പോൾ അല്ലേ
ഇപ്പം നമുക്ക് സീറോയ്ക്ക് ഇറക്കാവുന്ന അപ്പുറത്തെ കടയിൽ ഒരു വണ്ടി ഇരിപ്പുണ്ട്, ഫുൾ ഫിനാൻസ്.
ഫുൾ ഫിനാൻസ് കിട്ടുന്നത്.
ആ അത് ഒന്നര രൂപ ഫിനാൻസ് അത് കാണിച്ചു വെക്കാം നമുക്ക്.
കാ കാണിക്കാം കാണിക്കാം. ഓക്കെ. അപ്പോൾ നമുക്ക് അപ്പുറത്തൊരു ഷോപ്പുണ്ട്, അവിടോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഷോപ്പിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. ആദ്യം തന്നെ ഒരു ഫസിനോ ഇരിപ്പുണ്ട്. ഫസിനോ എങ്ങനെയാ?
ബസ്സിന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, അത് നമുക്ക് അറുപത്തഞ്ച് രൂപ.
ആ
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
രണ്ട് ആ ആ ചെറുതായിട്ടൊന്ന് ചരിഞ്ഞിട്ടുണ്ട്.
ഈ ഒരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, ഒന്ന് ചരിഞ്ഞ് വീണ. പക്ഷെ വേറെ ഒരു കുഴപ്പമില്ല.
എങ്ങനെ? ആ ആ ഡൗൺ
നല്ല ഫിനാൻസ് കിട്ടും, അമ്പത്തഞ്ച് രൂപയോളം എനിക്ക് കിട്ടും.
ഫിനാൻസ് കിട്ടും. ചോദിക്കും നമ്മൾ ചോദിക്കുന്ന വില പത്ത് രൂപ.
പത്ത് രൂപ പത്ത് രൂപ ഒക്കെ കൊണ്ട് ഇറക്കാവുന്ന ഈ വണ്ടി.
എത്ര ചോദിക്കുന്നത്? അറുപത്തഞ്ചോ?
അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപ. അടുത്തത് ഡിയോ. ആ
ഡിയോ നല്ല വണ്ടിയാണ്. മീറ്റർ കംപ്ലൈൻറ്റാണ്.
മീറ്റർ കംപ്ലൈൻ്റ് ഉണ്ടോ?
ആ നാൽപ്പത്താറ് രൂപ, പക്ഷേ നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടുന്ന.
ആ ആ ആറായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ആ ഇറക്കാം.
ഓക്കെ.
ഇത് വന്നിട്ട് മുപ്പത്തെട്ട് രൂപ.
മുപ്പത്തെട്ട് രൂപ.
ആ പതിനേഴ്.
മോഡല് പതിനേഴ് മോഡല്.
ആ അതിനും ഫിനാൻസ് കിട്ടും, പത്ത് ഇരുപത്തെട്ട് രൂപയോളം കിട്ടും.
ആ
അഞ്ചെട്ട് രൂപ അടയ്ക്കണം.
ആ
നേരത്തെയൊക്കെ ഫുള്ള് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയായിരുന്നു.
കിട്ടുന്ന വണ്ടിയായിരുന്നു. Okay okay.
ഇത് വന്നിട്ട് പിന്നെ ഇരുപത് വണ്ടി, അതൊക്കെ അറുപത് രൂപ വരും.
ഇരുപത് വണ്ടി അറുപതിനായിരം രൂപ.
പിന്നെ പതിനേഴ് വണ്ടി നാൽപ്പത് രൂപ, വൺ ട്വൻറ്റി ഫൈവ്.
പതിനേഴ് മോഡൽ നാൽപ്പത്. ആ
ഇരുപത്തൊന്ന് അറുപത്തിരണ്ട് രൂപ.
ആ ഇത് ഇതേതാ മോഡൽ?
അപ്പം ഇത് ഇരുപത് അറുപത്തിരണ്ട് രൂപ.
ഇരുപത്തൊന്ന് അറുപത്തിരണ്ട് രൂപ. ഓക്കെ.
ഇത് വന്നിട്ട് പിന്നെ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
ആ അത് പക്ഷേ വില കൂടുതൽ വരുന്ന എഴുപത് രൂപ.
എഴുപത് രൂപ വരുന്നുണ്ട്. ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ അടയ്ക്കണം?
പിന്നെ എല്ലാം പത്ത് പന്ത്രണ്ട് രൂപ ആ റേഞ്ചാണ്.
അടച്ചാൽ മതി. സ്കൂട്ടർ ഐറ്റംസ് എല്ലാം പത്ത് പന്ത്രണ്ട് രൂപ അടച്ചാൽ കൊണ്ടോ.
ആ പത്ത് പന്ത്രണ്ട് രൂപ, പതിന പതിനഞ്ച് രൂപ വരെ. ഏ ഇതൊക്കെ അമ്പത് രൂപ, ഇരുപത് അമ്പത് രൂപ.
ഓക്കെ ഓക്കെ. ഇരുപത് മോഡൽ അമ്പതിനായിരം രൂപ.
ആ ഇത് ഇരുപത്തിരണ്ട് എഴുപത്തിരണ്ട് രൂപ, ക്ലീൻ വണ്ടിയാണ്.
ഇത് ഇരുപത്തിരണ്ട് മോഡൽ എഴുപത്തിരണ്ട്. Okay okay. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ Pulsar two hundred N S നല്ല വൃത്തിയുണ്ട്, നീറ്റ് വണ്ടി അല്ലേ?
പിന്നെ ആ Pulsar N S ഒക്കെ നല്ല വൃത്തി വണ്ടികളായിരിക്കും.
നല്ല സൂപ്പർ വണ്ടി.
ആ ആ അത് വന്നിട്ട് ഒരു രൂപ ചോദ്യം, എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ച ചെയ്യാം.
ആ ചെയ്യാം. ആ മോഡല്
അത് എഴുപത് രൂപ ഫിനാൻസ് കിട്ടും, രണ്ടായിരത്തി പത്തൊമ്പത്.
ആ ഏകദേശം ഒരു ഓടിയിട്ടുള്ളൂ.
അല്ല, ഇരുപത്തി മൂന്ന് കിലോമീറ്റർ കണ്ട് ഓടിയിട്ടുള്ളൂ.
ഏകദേശം പത്ത് മുപ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ എൻ എസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ പത്ത് രൂപ രൂപ ആ ഉണ്ട്.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അടുത്തത് എൻ എസ് തന്നെയാണ്.
അത് മഴ പെയ്തേക്കുന്നുണ്ടോ വണ്ടിയുടെ ആ എടുപ്പില്ലാതെ.
ആ ഓക്കെ.
അതും ഈ വില തന്നെ ഒരു രൂപ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാമെന്നാണ്.
ആ ഓക്കെ, ചെറിയ ആ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടല്ലേ?
അത് നല്ല വണ്ടിയാണ്. ഇവിടെ മാത്രം ഒരു ചെറിയൊരു ഇത്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ആ ഓക്കെ ഓക്കെ. അത് മോഡൽ പറഞ്ഞത് പത്തൊമ്പത്.
ആ പത്തൊമ്പത് Single owner.
Okay okay. Xpulse
Plus വന്നിട്ട് എൺപത്തഞ്ച് രൂപ. അതും പത്തറുപത് രൂപ ഫിനാൻസ് കിട്ടും.
എൺപത്തഞ്ച് രൂപ. ആ അറുപത് രൂപ ഫിനാൻസ് കിട്ടും. ഓക്കെ, ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും.
ആ പത്ത് ഇരുപത്തഞ്ച് രൂപ ഉണ്ട്.
സിംഗിൾ ഓണർ അല്ലേ ഈ വണ്ടികളെല്ലാം?
ആ സിംഗിൾ ഓണറോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്. അതുപോലെ ഒരു ഡൊമിനോർ ഇരിപ്പുണ്ട്. ഡൊമിനോർ.
ആ ഡൊമിനാർ നമ്മുടെ നേരത്തെ ഇരുന്ന സ്റ്റോക്ക് വണ്ടി. അന്ന് അതിൻ്റെ എൻ ഒ സി പേപ്പർ കിട്ടാഞ്ഞുണ്ടായിരുന്നു. അന്ന് ഒന്ന് അഞ്ചൊക്കെ തരാമെന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപ, പത്ത് എഴുപത്തഞ്ച് രൂപ എൺപത് രൂപ ഫിനാൻസ് കിട്ടും.
ആ ഹാ ആ ഹാ ആ കിട്ടുമല്ലോ.
നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ചെറിയ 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 കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ഈ വണ്ടിയാണ് ഫുള്ള് ഫിനാൻസ്.
ഫുൾ ഫിനാൻസ് കിട്ടും.
ആ ഇത് നല്ല വിലയുള്ള വണ്ടിയാണ്.
ആ
ഹോണ്ടയുടെ C B three hundred hundred F.
okay. ആ
അത് വന്നിട്ട് ഒന്നര രൂപ ഫുള്ള് ഫിനാൻസ് കിട്ടും. ഒരു ആ ആ ഒരു രൂപ പോലും മുടക്കണ്ട.
ഒന്നര ലക്ഷം രൂപ ഫുൾ ഫിനാൻസ് കിട്ടും.
പക്ഷേ വണ്ടി വില ഒന്ന് എഴുപതൊക്കെ വിൽക്കുന്ന ഇപ്പോഴും.
ആണല്ലേ?
നമ്മൾ ഫിനാൻസിൻ്റെ കാര്യം പറഞ്ഞ് നമുക്ക് ഈ വില കിട്ടിയാൽ കൊടുത്തേക്കാവുന്ന.
ആ ഫുൾ, അതായത് ഫിനാൻസ് എത്ര കിട്ടുന്നോ അത്ര ആ വിലയ്ക്ക് കൊടുത്തേക്കാം.
ആ ആ ആ ആ ഒന്നര കിട്ടും.
ഒന്നരയ്ക്ക് ഫിനാൻസ് കിട്ടും, ഒന്നര കിട്ടും, ആ വിലയ്ക്ക് തന്നെ വണ്ടി കൊടുത്തേക്കാം.
വണ്ടി ക്ലീനാ, ഇരുപത്തി മൂന്ന് മോഡലാണ്.
ഇരുപത്തി മൂന്ന് മോഡൽ ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. C B three hundred F ആണ് ഹോണ്ടയുടെ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇവിടെ വി ത്രീ ഇരിപ്പുണ്ടല്ലേ?
വി ത്രീ സെയിലായി.
സെയിലായ വി ത്രീ ആണ്. മോഡൽ എത്ര?
ആ അത് അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരുന്നു, ഒന്നര രൂപയ്ക്ക് പോയി.
ആ ഒന്നര രൂപയ്ക്ക് കൊടുത്തു. അടുത്തത് ആർ എസ് ആർ എസ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്കൊക്കെ കൊടുക്കാം.
മറ്റേ അത് ആർ എസ് ഒരു രൂപ തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്.
ആ ഫിനാൻസ് ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കണം?
അതൊരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് രൂപ ഇരുപത് രൂപ ഒക്കെ അടച്ചാൽ ഇറക്കാമായിരിക്കും.
ഇറക്കാം അല്ലേ? Okay okay. അടുത്തത് ടു ട്വൻറ്റി ഉണ്ട്.
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്ലീൻ വണ്ടിയാണ്.
ഇരുപത്തി മൂന്ന് മോഡൽ ടു ട്വൻറ്റി ആണ്. ആ
ആ അത് അത് വന്നിട്ട് നല്ല വണ്ടി നമുക്ക് പിന്നെ ഒന്ന് ഇരുപതാണ്.
ആ
ഏകദേശം ഒരു രൂപ തൊണ്ണൂറ്റഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടുന്ന
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി, നീറ്റ് വണ്ടി,
ഇരുപത്തി മൂന്ന് വണ്ടി. കുറച്ച് കിലോമീറ്റർ ഈ ഹാൻഡിലിൻ്റെ ഇത് മുട്ടിയാണ് ചെറിയ ഒരു ചെറിയ പെയിൻറ്റ് പോയിട്ടുണ്ട്.
ചെറിയൊരു പെയിൻറ്റ് മാത്രമേ പോയിട്ടുള്ളൂ.
ബാക്കി ഇരുപതിനായിരം കിലോമീറ്റർ.
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നല്ല നീറ്റ് വണ്ടി അല്ലേ?
നീറ്റാ.
ആ ഒരു ടാങ്കിൻ്റെ അടുത്ത് ഒരു ചെറിയ സ്ക്രാച്ച് ഒഴിച്ചാൽ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നീറ്റ് വണ്ടിയാണ്. ഇപ്പോൾ ഒരു എത്ര
ഒന്ന് ഇരുപതാ ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാം.
ആ പത്ത് ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാം.
ആ ഇരുപത്തഞ്ച് രൂപ ഒക്കെ അടച്ചാൽ ഈ വണ്ടി ഇറക്കാം.
ആ ഇരുപത്തഞ്ച് രൂപ അടക്ക അടിച്ചാൽ അടച്ചാൽ ഇറക്കാൻ പറ്റിയ നീറ്റ് വണ്ടിയാണ്.
വേറെ ഫിനാൻസൊക്കെ നമ്മൾ ചെയ്യുന്നതല്ല, വേറെ ഫിനാൻസൊക്കെ ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ ഉണ്ട്, നമുക്ക് വേറെ മാറ്റി കൊടുക്കണമെന്നേ ഉള്ളൂ.
മാറ്റി കൊടുക്കണമെന്നല്ലോ. Okay okay. അടുത്തത് ഒരു ആക്റ്റീവയാണ്. ആക്റ്റീവ സിക്സ് ജി.
രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അല്ല, ഇത് ഇരുപതാന്ന് തോന്നുന്നു കേട്ടോ.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
ഇരുപതാ ഇരുപതാ ആ ഇരുപതാ ഇരുപത് ആ അത് ഇരുപതാ.
ഒരുപാട് വണ്ടികൾ ഇരിക്കുന്നുണ്ട്, സംശയം ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. രണ്ടായിരത്തി ആ അറുപത് രൂപയ്ക്ക് കൊടുക്കാം.
അത് നമുക്ക് അറുപത് രൂപ.
അടുത്ത F C.
F C F C ഒക്കെ കഴിഞ്ഞ വെക്ക് ഇരുന്നായിരുന്നു.
ആ
പക്ഷേ അത് ഫിനാൻസ് ആയിട്ട് ആ പാർട്ടി വന്ന് എടുത്തില്ല.
ആ
അന്ന് നല്ല വിലക്ക് പോയ വണ്ടിയാണ്.
ആയിട്ടില്ല.
ഇപ്പം നമുക്ക് നഷ്ടമാണ്. ഇപ്പം ഒത്തിരി പ്രശ്നം എന്ന് പറഞ്ഞാൽ അത്രയും ദിവസം നമ്മൾ വണ്ടി നോക്കിയിരിക്കണ്ടേ അഡ്വാൻസ്.
ഫിനാൻസ് ആയിട്ട് എടുത്തില്ലെങ്കിലുള്ള പ്രശ്നം. ആ ആ പിന്നെ അത് ക്യാൻസൽ ചെയ്യുമോ ഫിനാൻസ്?
ആ പിന്നെ അത് ക്യാൻസലാകും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ കസ്റ്റമർക്ക് എന്തെങ്കിലും ഫൈനോ അങ്ങനെ എന്തെങ്കിലും വരുമോ?
ആ ആ കസ്റ്റമർക്ക് ഡൗൺ അടയ്ക്കാൻ ഇല്ലാഞ്ഞ് വന്ന.
ഓ ശരി ശരി.
അതന്ന് എൺപത് രൂപയ്ക്ക് കൊടുത്ത വണ്ടിയാണ്. ഇപ്പോൾ നമുക്ക് എഴുപത്തഞ്ച് ചോദിക്കുന്നത്.
ആ ഹാ
പക്ഷേ ഇപ്പോൾ ഓരോ പ്രശ്നം ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് കൂടുതൽ അടയ്ക്കണം, അതാണ് പ്രശ്നം.
ആ കൂടി. ആ ഓക്കെ ഓക്കെ.
നല്ല വണ്ടിയാണ്.
ആ ഇപ്പം എത്ര അടയ്ക്കേണ്ടി വരും ഡൗൺ പേയ്മെൻറ്റ്?
ഇതിപ്പം ഏകദേശം ഒരു ഇരുപത് രൂപ ഇരുപത്തി രണ്ട് രൂപ ഏറ്റവും കുറഞ്ഞ അടയ്ക്കേണ്ടി വരും.
അടയ്ക്കേണ്ടി വരും. ഓക്കെ ഓക്കെ. ആ സ്പ്ലെൻഡർ ഇരിപ്പുണ്ടല്ലേ? നല്ല നീറ്റ് വണ്ടി.
സ്പ്ലെൻഡറുണ്ട് അറുപത് രൂപ.
അറുപത് രൂപ.
ആ സിംഗിൾ ഓണർ വണ്ടി.
ആ
അത് നാൽപ്പത്തെട്ട് രൂപ, പന്ത്രണ്ട് രൂപ അടയ്ക്കണം.
പന്ത്രണ്ട് രൂപ അടയ്ക്കണം. മോഡല് ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ട്.
പന്ത്രണ്ട് രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ സ്പ്ലെൻഡറാണ്. പൾസർ വൺ എയ്റ്റി ആണോ?
പൾസർ വന്നിട്ട് വൺ എയ്റ്റി നാൽപ്പത് രൂപ,
നാൽപ്പത് രൂപ വൺ എയ്റ്റി. മോഡല്
രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോഡൽ വണ്ടിയാണ്. അടുത്ത ഹോർണറ്റ്
ഹോർണറ്റ് പതിനേഴ് നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച് പതിനേഴ് മോഡൽ.
അതൊക്കെ പത്ത് മുപ്പത്തഞ്ച് രൂപ മേൽ ഫിനാൻസ് കിട്ടും.
കിട്ടുന്നില്ല, കിട്ടുമല്ലേ? Okay okay. Avenger two twenty ഇരുപത്തി മൂന്ന് രൂപ അവഞ്ചർ.
ഇത് വന്ന് അവഞ്ചർ വന്നിട്ട് ഇരുപത്തി ആ ഇരുപത്തി മൂന്ന് രൂപ. അത് ഫിനാൻസ് ഇല്ല, റെഡി.
റെഡി പേയ്മെൻറ്റ് ഇരുപത്തി മൂവായിരം രൂപയാണെങ്കിൽ ഈ ഒരു അവഞ്ചർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അടുത്തത് R T R two hundred.
T R വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ഒരു ലക്ഷം രൂപ.
ആ ഒരു ലക്ഷം രൂപ ടു ഹൺഡ്രഡ് അല്ലേ?
അതൊക്കെ ഒരു പത്ത് പതിനഞ്ച് രൂപ അടച്ചിറക്കാം.
പതിനഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
നല്ല വണ്ടിയാണ്.
ഓക്കെ. അടുത്തത് വന്നിട്ട് ഷൈൻ എസ് പി അല്ലേ? വൺ ട്വൻറ്റി ഫൈവ് ആ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അറുപത്തിരണ്ട് രൂപ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അറുപത്തിരണ്ട് രൂപ.
ഓക്കെ. അപ്പം ആ
അതൊക്കെ അമ്പത് അമ്പത്തിരണ്ട് രൂപ ഫിനാൻസ് കിട്ടും.
കിട്ടൂലേ? പത്ത് രൂപ അടച്ചാൽ മതി.
പത്ത് രൂപ ഒക്കെ അടച്ചാൽ.
പത്ത് രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും. അടു ഡിയോ ഇല്ല.
ഇതില്ല.
ടു ട്വൻറ്റി
ഇത് ട്വൻറ്റി എൺപത് രൂപ, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, എൺപത് രൂപ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി എൺപതിനായിരം എൺപതിനായിരം രൂപയാണ്.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്നാ, നേരത്തെ ഉള്ള സ്റ്റോക്കാണ്.
ആ ഓക്കെ ഓക്കെ. വേണ്ടവർക്ക് വിളിക്കാം. ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ?
ഏകദേശം അമ്പത്തഞ്ച് രൂപയോളം കിട്ടും.
അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഒരു ഷൈന് അതൊക്കെ അറുപത് രൂപ വരും, ഇരുപത്തിരണ്ട് മോഡൽ അറുപത് രൂപ.
അടുത്തത് ഷൈൻ തന്നെയാണ്. ഇരുപത്തിരണ്ട് മോഡൽ അറുപത് രൂപ.
ഇത് വന്നിട്ട് ഇരുപത്തൊന്ന് അറുപത്തഞ്ച് രൂപ.
ഇരുപത്തൊന്ന് മോഡൽ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഗ്ലാമർ.
ഓക്കെ ഓക്കെ. വേണ്ടവർക്ക് ഗ്ലാമർ വേണ്ടവർക്ക് വിളിക്കാം.
പിന്നെ ഷൈനൊക്കെ മുപ്പത്തിരണ്ട് രൂപ, മുപ്പത്തി മൂന്ന് രൂപ, രണ്ടായിരത്തി പതിനേഴാണ്.
അടുത്തത് മോഡൽ രണ്ടായിരത്തി രണ്ടും രണ്ടും രണ്ടായിരത്തി പത്തിരുപത്തെട്ട് രൂപ ഫിനാൻസ്.
രണ്ട് പത്തിരുപത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും. നേരത്തെ മുപ്പത്തഞ്ച് രൂപ കിട്ടിക്കൊണ്ടിരുന്ന, മുപ്പത്തഞ്ച് രൂപ കിട്ടിയതാണ്.
ആ ആണല്ലേ?
അന്ന് നമ്മൾ രണ്ട് രൂപ ഡൗൺ പേയ്മെൻറ്റ് പറഞ്ഞ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ആ ഇപ്പോൾ ഏകദേശം എത്ര അടയ്ക്കണം?
ഇപ്പോൾ ഒരു എട്ട് രൂപ ഒക്കെ അടയ്ക്കണം.
എട്ട് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് ഷൈനുണ്ട്. അടുത്തത് പാഷൻ പ്രോ.
Passion pro അത് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതും പതിനേഴ് പതി പതിനേഴും ആ പതിനേഴ്.
ആ ആ രണ്ടായിരത്തി പത്തൊമ്പത് ഈ വണ്ടി, അത് പതിനേഴ് വണ്ടി.
ഇത് നാൽപ്പതും മറ്റേ മുപ്പത്തിനാലും നാൽപ്പത്.
ഇതിനെങ്ങനെയാണ് ചോദിക്കുന്നത്? മുപ്പത്തിനാലും നാൽപ്പതും. പാഷൻ പ്രോ ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത്
പിന്നെ ഷൈന് ഇരുപത്തിരണ്ട് രൂപ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ഷൈന് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പിന്നെ അത് മുപ്പത്തിയെട്ട് രൂപ, പത്തൊമ്പത്.
ഗ്രാസിയ മോഡൽ പത്തൊമ്പത് മോഡൽ
അതൊക്കെ നാൽപ്പത്തഞ്ച് വിറ്റുകൊണ്ടിരുന്ന ഇപ്പം കുറവാണ്.
ആണല്ലേ?
ഇതാകുമ്പോൾ നാൽപ്പത്താറ് രൂപ ആക്സസ്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ആക്സിസ് നാൽപ്പത്തി ആറ് രൂപ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അല്ലേ? ഓക്കെ ഓക്കെ. നോക്കാം, വിളിക്കാം വേണ്ടവർക്ക്.
മറ്റേ ടു ട്വൻറ്റി ഈ ഇരുപത്തിരണ്ട് രൂപ, ഫിനാൻസ് കിട്ടത്തില്ലേ, പതിനാല് മോഡൽ വണ്ടിയാണ്.
ആ ഫിനാൻസ് കിട്ടത്തില്ല. പതിനാല് മോഡൽ ടു ട്വൻറ്റി.
സീറ്റ് കവർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, സീറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഫിറ്റ് ചെയ്യാൻ.
ഓക്കെ. പതിനാല് മോഡൽ ടു ട്വൻറ്റി ഇരുപത്തി ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊണ്ടുപോകാം.
ഇരുപത്തിരണ്ട് രൂപ.
പിന്നുള്ളത് മൈസ്ട്രോ.
അതിന് അത് പത്തൊമ്പത് ആ പത്തൊമ്പത് വണ്ടി മുപ്പത്തെട്ട് രൂപ.
ആ മൂന്നെണ്ണം ഇരിപ്പുണ്ട്. ആ ആ
അതൊക്കെ ഏകദേശം അഞ്ചാറ് രൂപ അടച്ചിറക്കാം.
ആ
അതൊക്കെ ഇരുപത്തെട്ട് രൂപ രണ്ടും, ഒന്ന് പതിനെട്ടും ഒന്ന് പതിനേഴ് രൂപ.
ഇരുപത്തെട്ട് രൂപ ഇരുപത്തെട്ട് രൂപ രണ്ട് രൂപ ഫിനാൻസ് കിട്ടും.
ആ രണ്ടിനും ഫിനാൻസ് കിട്ടും, ഇരുപത്തിരണ്ട് രൂപ ഒക്കെ കിട്ടും.
ഇരുപത്തിരണ്ട് രൂപ ഫിനാൻസ് കിട്ടില്ലേ? ആറ് രൂപയ്ക്ക് അടച്ചാൽ മതി.
ആറ് രൂപ അടച്ചാൽ
ആറ് രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് വണ്ടിയാണ്. ടോട്ടൽ വില ഇരുപത്തെട്ട് രൂപയാണ് ചോദിക്കുന്നത്. വേണ്ടവർക്ക് വിളിക്കാം.
കോപ്പി.
എച്ച് എഫ് ഡീലക്സ് പതിമൂന്ന് മോഡല്,
ആ പതിമൂന്ന്. അത് നമുക്ക് ഇരുപത്തി രണ്ട് രൂപ വരണം. നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്. ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. എച്ച് എഫ് ഡീലക്സ് പതിമൂന്ന്. ഈ മോഡലൊന്നും കിട്ടത്തില്ല, പക്ഷേ ഫിനാൻസ് ഒന്നും കിട്ടത്തില്ല.
ആ ആ റെഡി കാശ്, നല്ല മൈലേജുള്ള വണ്ടിയാണ്.
റെഡി പേയ്മെൻറ്റിന് നല്ല മൈലേജുള്ള റെഡി പേയ്മെൻറ്റ് വാങ്ങേണ്ടി വരും.
ഇത് പിന്നെ രണ്ടായിരത്തി ഇരുപത് ഇരുപത് സ്റ്റാൻഡേർഡാണ്.
ആ
അതിൻ്റെ ആർ സി നമ്മുടെ കൈ വന്നിട്ടില്ല, മൂന്നാല് ദിവസം എടുക്കും.
ആ ഓക്കെ.
അതൊക്കെ ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാമെന്ന്, നല്ല വണ്ടിയാണ്.
ആ എത്ര ഡൗൺ
അതൊക്കെ ഒരു രൂപ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടുമല്ലേ? Okay okay.
അത് രണ്ടും കൊടുത്ത് വെച്ചേക്കുക.
അതെല്ലാം കൊടുത്തു വെച്ചിരിക്കുന്നത് കൊടുത്തു വെച്ചിരിക്കുന്ന വണ്ടികളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും അല്ലേ? ഇതെല്ലാം കൊടുത്തതാണ്, ഇതെല്ലാം കൊടുത്ത വണ്ടിയാണ്.
ആ ഇതെല്ലാം കൊടുക്കാം.
അപ്പോൾ താപ്പോട്ട് നോക്കുവാണെങ്കിൽ അവിടെയും കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്.
അവിടെ ഉണ്ട്
മൊത്തം എത്ര വണ്ടി കാണും ചേട്ടാ?
നൂറ് വണ്ടി പുറത്തുണ്ട്.
നൂറ് വണ്ടിയിൽ കൂടുതലുണ്ട്.
ഇപ്പം വണ്ടി കുറവാണ്.
ആണല്ലേ, കുറവല്ലേ? ഇത് വന്നിട്ട്
ഇതൊക്കെ പഠിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്.
ആ അതായത് സ്കൂട്ടർ ഓടിച്ച് പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ ഒന്നര വർഷത്തെ പേപ്പറുണ്ട്.
ഒരു വർഷം ഒന്നര വർഷം കൂടെ പേപ്പറുണ്ട്. പന്ത്രണ്ട് രൂപ
പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കാം. റെഡി പേയ്മെൻ്റ് ആണ്.
റെഡി പേയ്മെൻറ്റ്.
പന്ത്രണ്ട് രൂപ റെഡി പേയ്മെൻറ്റ് പന്ത്രണ്ട് രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും. വണ്ടികളൊക്കെ ഓടിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ വണ്ടിയാണ് സ്കൂട്ടി. പന്ത്രണ്ട് രൂപയാണ് ചോദിക്കുന്നത്. ഒന്നര വർഷത്തെ പേപ്പറുണ്ട്. അടുത്തത്
ഇപ്പോൾ ഇരുപത്തേഴ് രൂപ, പതിനേഴ് വണ്ടി,
പതിനേഴ് മോഡൽ വണ്ടി ഇരുപത്തി ഏഴായിരം രൂപയാണ്.
ഏഴ് രൂപ.
വേണ്ടവർക്ക് വിളിക്കാം. ആക്റ്റീവ പഴയ മോഡൽ ചെയ്ത അഞ്ച് വർഷം പേപ്പർ ഫുള്ളുണ്ട്.
ഇത് ഇന്നലെ റീടെസ്റ്റ് ചെയ്താ പതിനേഴ് പേപ്പർ പതിനേഴ് രൂപ.
പതിനേഴായിരം രൂപ.
ആ റീടെസ്റ്റ് അഞ്ച് വർഷം ഇനി ഓടാം.
ഇനി അഞ്ച് വർഷം ഓടാം. പതിനേഴായിരം രൂപ മാത്രം കൊടുത്താൽ മതി, നിങ്ങൾക്ക് സ്വന്തമാക്കാം. അടുത്തത്
ഇത് വന്നിട്ട് പതിനാല് രൂപ
പതിനാലായിരം രൂപ ready payment.
പിന്നെ Ready payment.
Ready payment പതിനാലായിരം രൂപ. ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. പതിനാലായിരം രൂപ, പതിനേഴായിരം രൂപ, പന്ത്രണ്ടായിരം രൂപ, ഇതൊക്കെയാണ് ഈ ഇരിക്കുന്ന വണ്ടികളുടെ എല്ലാം വില. സി ബി സെഡ് പതിനഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാം.
ഇതൊക്കെ പത്ത് പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. സി ബി സെഡാണ്. അടുത്തത് യൂണിക്കോൺ ആ നാൽപ്പത് രൂപ.
ഇത് പിന്നെ യൂണിക്കോണ്, അത് വന്ന് നാൽപ്പത് രൂപ. അതൊക്കെ ഫിനാൻസ് കിട്ടുന്ന പത്ത് മുപ്പത് രൂപ കിട്ടും ഫിനാൻസ്.
പത്ത് മുപ്പത് രൂപ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. പിന്നെ ഉള്ളത് ഈ വണ്ടി അല്ലേ, പുതിയ മോഡൽ ബുള്ളറ്റാണ്.
ഇന്നലെ ഇന്നലെ എടുത്ത ബുള്ളറ്റ്, അത് പുതിയ വണ്ടി,
ഇന്നലെ എടുത്തതേ ഉള്ളൂ.
അത് എഴുപത്തഞ്ച് രൂപ, ഒന്ന് എഴുപത്തഞ്ച്.
അങ്ങനെ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്?
ഫിനാൻസ് ഒരു ഒന്നമ്പത്തഞ്ചോളം കിട്ടും.
ഒന്നമ്പത്തഞ്ചോളം കിട്ടും. അപ്പോൾ ഇരുപത് രൂപയൊക്കെ അടച്ചാൽ
ആ ഇരുപത് രൂപ അടച്ച നമ്മുടെ ഫിനാൻസല്ല, വേറെ ഫിനാൻസാണ്.
ആ
അപ്പോൾ അതിന് കരമടച്ച രസീതും ആൾ ജാമ്യമൊക്കെ വേണം.
ഓ ഓക്കെ ഓക്കെ
നമ്മുടെ ആകുമ്പം ഒരാൾ മാത്രം മതി.
ഓക്കെ ഓക്കെ മോഡൽ എത്രയായിരുന്നു പറഞ്ഞത്? മോഡൽ ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ഇരുപത്തിരണ്ടാണ്. നല്ല വണ്ടിയാണ്.
ഓക്കെ. അടുത്തത് ക്ലാസിക്
അത് നമ്മൾ എടുത്തേക്കുന്ന അതിൻ്റെ എൻ ഒ സി പത്ത് ദിവസം കൂടി താമസിക്കും.
ആ ആ
പതിനെട്ട്, അത് നമുക്ക് പിന്നെ ഒന്ന് പതിനഞ്ച് വരുന്നു ക്ലാസിക്ക്.
ഒന്ന് പതിനഞ്ച് വരുന്നുണ്ട്. ഓക്കെ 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 വേണ്ടവർക്ക് വിളിക്കാം.
അത് പിന്നെ പൾസറൊക്കെ കുറഞ്ഞ വണ്ടിയൊക്കെ ഇരിപ്പുള്ളൂ.
എത്ര ചോദിക്കുന്നത്?
അതെല്ലാം ഇത് വന്നിട്ട് മുപ്പത് രൂപ.
മുപ്പത് രൂപ.
പതി പതിനേഴ് ആ പതിനാറ് പതിനാറ് അതൊക്കെ പത്ത് രൂപ.
മോഡൽ പതിനേഴ് മോഡൽ വണ്ടി മുപ്പത് രൂപ. പതിനാറ് മോഡൽ ഇത് പത്ത് രൂപ.
പിന്നെ അത് വന്നിട്ട് നാൽപ്പത് രൂപ, രണ്ടായിരത്തി പതിനെട്ട്.
ആ നാൽപ്പത് രൂപ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നാൽപ്പത് രൂപ ചോദിക്കുന്നു. ഇത് ഇത് പത്ത് രൂപയ്ക്ക് കൊടുക്കാനാണ്. ഈ വണ്ടി ഈ വണ്ടി പത്ത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും.
ആ പത്ത് രൂപയ്ക്ക്.
ഇതൊക്കെ മുപ്പത്തി മൂന്ന് രൂപ.
മുപ്പത്തി മൂന്ന് രൂപ. വേണ്ടവർക്ക് വിളിക്കാം. പ്ലഷറുണ്ടോ?
പ്ലഷറില്ല.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Shaji ചേട്ടൻ്റെ ആൻസ് ഓട്ടോ ഗ്യാരേജിലെ വിശേഷങ്ങൾ. അപ്പം വണ്ടികളുടെ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ട് Shaji ചേട്ടനെ വിളിക്കാം. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് എല്ലാം അവൈലബിൾ ആണ്. അപ്പം ലൊക്കേഷൻ Pathanamthitta ജില്ലയിൽ kozhancheriക്ക് സമീപം Thundazham.
Thundazham
Thundazham രണ്ട് കടയുണ്ട്. രണ്ട് നമ്മുടെ കട തന്നെയാണ് Hans Auto Garage. അപ്പോൾ അതായത് kozhancheri നിന്ന് Pathanamthittaക്ക് പോകുമ്പോൾ ഇടത് സൈഡിലും വലത് സൈഡിലും നമ്മുടെ കടയാണ്. രണ്ടും രണ്ട് നമ്മുടെ കടയാണ്.
ഉണ്ട്.
അപ്പം ലൊക്കേഷനിൽ എന്തെങ്കിലും സംശയമുള്ളവർ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് മാത്രം വരിക.
വിളിച്ചു ചോദിച്ചാൽ ആ
അതുപോലെ തന്നെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ കറക്റ്റ് പ്രൂഫായിട്ട് വന്ന് രാവിലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് വണ്ടിയോട്ട് പോവാം.
ആ ആ വൈകിട്ട് ബൈക്ക് ബസാറിൻ്റെ ആകുന്നുണ്ട്.
ആ സിവിൽ സ്കോർ കറക്റ്റ് ആണെങ്കിൽ വൈകുന്നേരത്തേക്ക് വണ്ടി കൊണ്ടുപോകാം, പിറ്റേ ദിവസമാകും.
സിബിൽ സ്കോർ കറക്റ്റാന്നേ. ആ എന്നാൽ കിട്ടും. വൈകിട്ട് ആ ഇല്ല പിന്നെ പിറ്റേ ദിവസം ആവും.
ഓക്കെ. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് വരിക. അല്ലെങ്കിൽ പ്രൂഫൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് എക്സ്ചേഞ്ച് ഉണ്ട് ചെയ്യുന്നുണ്ട്.
എക്സ്ചേഞ്ചും നമുക്ക് ഉണ്ട്. എക്സ്ചേഞ്ച് മെയിനായിട്ട് കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ട് Shaji ചേട്ടനെ വിളിക്കാം. ഏകദേശം നൂറ് നൂറ്റിപ്പത്തോളം വണ്ടി ഇരിപ്പുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
മൊത്തത്തിൽ നൂറ് നൂറ്റിപ്പത്തോളം വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പം
ഈ നമ്മൾ ഈ ഫിനാൻസ് പറഞ്ഞെങ്കിലും ചിലർക്ക് രണ്ടായിരം രൂപ എന്ന് പറയുമ്പോൾ രണ്ടായിരം രൂപയ്ക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞ് വിളിക്കേ
കിട്ടും. ആ അങ്ങനല്ല, നമ്മൾ രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആണ് പറയുന്നത്. അതായത് രണ്ടായിരം രൂപ മാത്രം ആദ്യം അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഓരോ മാസവും വണ്ടിയുടെ വില വില അനുസരിച്ചുള്ള ഇ എം ഐ നമ്മൾ അടച്ചടച്ച് തീർക്കണം.
അല്ലേ?
അതായത് മൂന്ന് വർഷത്തേക്കൊക്കെ ആയിരിക്കും. അപ്പം ഈ അമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ കൊടുത്ത് റെഡി പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്ക് ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മാത്രം അടച്ചാൽ മന്ത്ലി ഒരു എമൗണ്ട് ചെറിയ കുറച്ച് കുറച്ച് അടച്ച് നിങ്ങൾക്ക് ആ വണ്ടി സ്വന്തമാക്കാം.
പിന്നെ വിളിക്കുന്ന ഒരു രാത്രി ഒരു പത്തിന് താഴെ വേണം.
ആ
എന്നാ വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങി കിടക്കുമ്പോഴൊക്കെ വിളിച്ച് വിളിക്കുന്നത് ഭയങ്കര
അതെ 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 അത് എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ്. നിങ്ങൾ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കോ ആയിരിക്കും വീഡിയോ കാണുന്നത്. അന്നേരം തന്നെ നമ്പർ എടുത്തങ്ങ് വിളിക്കും.
അത് വിളിക്കും.
ഓക്കെ, അന്നേരം വിളിക്കാതെ നിങ്ങൾ ആ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ട് രാവിലെയോ അല്ലെങ്കിൽ ഒരു രാവിലെ ഒരു ഒമ്പത് മണി കഴിഞ്ഞ് രാത്രി ഒരു പത്ത് മണിക്കുള്ളിൽ ആ പത്ത് മണിക്കുള്ളിൽ വിളിക്കാൻ ശ്രമിക്കുക മാക്സിമം.
രാത്രി ഒരു പത്ത് മണിക്ക് പ്രശ്നമില്ല.
അപ്പം എല്ലാ ആ
പിന്നെ ആവശ്യക്കാർ മാത്രം വിളിക്കുക. ചുമ്മാ അതുകൊണ്ടല്ലേ ചിലർ വിളിച്ചിട്ട് ഇത് ആവശ്യക്കാർ മാത്രം വിളിക്കണം.
ആ ആ ഓക്കെ ആ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. കാരണം ഒത്തിരി ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, നമുക്ക് തിരക്കുണ്ട്. അതിനിടയ്ക്ക് നിങ്ങൾ ചുമ്മാ തമാശയ്ക്കൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ സമയം ഒരുപാട് വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പം ആ അതെ അതെ ആ ഉള്ളത് തന്നെയാണ് പറയുന്നത്.
പിന്നെ നമ്മൾ പറയുന്നത് ചിലത് കള്ളവാന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഉള്ളത് തന്നെയാണ് പറയുന്നത്.
നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇവിടെ വരാം, ചെക്ക് ചെയ്യാം, എവിടെയെങ്കിൽ എവിടെയെങ്കിലൊക്കെ തിരക്കുകയും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
വരാം. പത്ത് നാൽപ്പത് വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നതല്ലേ.
ഒരു കള്ളത്തരം ഒന്നുമില്ല. ആ നാൽപ്പത് വർഷമായിട്ട് ചേട്ടൻ ഈ ഒരു ഫീൽഡിലുണ്ട് ഇവിടെ അല്ലേ?
അങ്ങനുണ്ട്.
ഓക്കെ. അപ്പം വണ്ടികളൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിച്ചിട്ട് വരിക. ഫിനാൻസ് എല്ലാം കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ ഫിനാൻസ് ചെയ്യുന്നവർ വണ്ടി കറക്റ്റ് നോക്കിയെടുക്കണം. അല്ല ചില പഴയ വണ്ടിയല്ലേ, അപ്പം ചില ചെറിയ കംപ്ലൈൻ്റൊക്കെ വരും.
നോക്കിയെടുക്കണം. അതെ ആ ആ
ചെറുതൊക്കെ നമുക്ക് നമ്മുടെ ഷോറൂമിൽ തന്നെ ചെയ്ത് കൊടുക്കും. പിന്നെ വണ്ടി കൊണ്ടുപോയിട്ട് ഒത്തിരി വർക്ക്ഷോപ്പുകാർ പറയും അത് പോയി ഇത് പോയി അങ്ങനെ പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതെ ആ ആ ബുദ്ധിമുട്ടുണ്ട്. ആ ഓക്കെ ഇല്ല
ഫിനാൻസ് ചെയ്താൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. റെഡി കാശാണെങ്കിൽ നമ്മൾ വണ്ടി മാറി കൊടുക്കും, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഫിനാൻസ് ഇടുന്നവർ വണ്ടി ഓടിച്ച് നോക്കി വൃത്തിയായിട്ട് നോക്കി എടുക്കണം.
എടുക്കണം. ഓക്കെ. അപ്പോൾ വണ്ടി തരിക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തം, വണ്ടി നോക്കിയെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തം.
ആ അത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, പുതിയ വണ്ടിയല്ല.
തീർച്ചയായും
ഇനി ഏ, പുതിയ വണ്ടികൾ വരെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഷോറൂമിൽ നിന്ന് കൊടുത്തിട്ട് ഒരു ആയിരം കിലോമീറ്റർ ഓടിക്കണം, അതിന് മുമ്പ് വരെ പുതിയ വണ്ടികൾക്ക് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പം പഴയ വണ്ടികളുടെ കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇതൊക്കെ ഓരോരുത്തരുടെ ലക്കാണ് അതൊക്കെ. അപ്പം വണ്ടികൾ മാക്സിമം നോക്കിയെടുക്കാൻ ശ്രമിക്കുക അല്ലേ? ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.